ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നിവിടെ കമ്പിപ്പണിയിലാണ്. അപ്പോൾ നമ്മളിവിടെ കമ്പിപ്പണിയിൽ നമ്മൾ ഫസ്റ്റ് ഇട്ടത് ഫുള്ള് ഇതാ. എല്ലാ പണിക്കും ഒരേ രീതിയിലല്ല, നമ്മൾ ഓരോ വീടിൻ്റെ കോലത്തിനനുസരിച്ച് നമ്മൾ പണി നടത്താൻ പാടുള്ളൂ. ഇവിടെ ഫുള്ള് വലിയ റൂമാണ് വന്നത്. ഇവിടുത്തെ റൂം 1, 2, 3, ഏകദേശം ഒരു 3.70ഓളം ഉണ്ട് റൂം. റൂം വലിയ വീതി 3.70, നീളം 5 സംതിങ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്താ ചെയ്യുക, 10 mm കമ്പി കൊടുത്ത്. ഈ ഫസ്റ്റ് കൊടുത്ത കമ്പി ഇത് 10 mm കമ്പിയാണ്. ഈ 10 mm കമ്പി ഇത് മെയിൻ റാഡാണ്. ഇതിന് പല സൈറ്റിലും പല രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. ഇത് മെയിൻ റാഡ്, സ്റ്റേറ്റ് റാഡും ഒക്കെ പറയും. അപ്പോൾ നമ്മളിവിടെ കൊടുത്തത് ഈ 10 mm കമ്പി മെയിൻ റാഡായി കൊടുത്തത്. അത് നമ്മൾ കൊടുക്കുന്നത് പൊതുവേ ഈ ചുമരിന് കറക്റ്റാണ്, ചുമരിട്ട് ചുമരാണ് കൊടുക്കല്. ഈ ചുമരിനേക്കാളും ഒരു 3-4 ഇഞ്ച് നീട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പിടുത്തമുണ്ടാവും. ഈ കറക്റ്റ് ചുമര് വെച്ച് നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം ഒരു ബലം കുറയും. ഒരു 2 ഇഞ്ച് അങ്ങോട്ടും 2 ഇഞ്ച് അങ്ങോട്ടും കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ഉള്ള നല്ലൊരു ബലമായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിന് മെയിൻ കൊടുത്ത കമ്പി 10 mm. ഇതിൻ്റെ ലോഡ് എടുക്കുന്ന കമ്പി ഇതാണ്. ഇതിന് ഡിസ്റ്റ് കൊടുത്തോണ്ടോ, ഇത് ഫുള്ള് 8 mm കൊടുത്തത്. ഇത് പ്രശ്നമല്ല, ഇത് ഈ കമ്പിനെ പിടിച്ച് കെട്ടി പിടിച്ച് നിർത്താൻ വേണ്ടിയാണ് ഈ കമ്പി കെട്ടുന്നത്, 8 mm കമ്പി കൊടുക്കുന്നത്. അതാണ് ഇത് 8 mm കൊടുത്തത്. പക്ഷെ ഇതിൻ്റെ മെയിൻ റാഡായതുകൊണ്ട് നമ്മൾ ഫുള്ള് 10 mm നിർബന്ധമാണ്. ഇനി വരുന്ന ക്രാങ്കാണ്. ക്രാങ്കിന് ഫുള്ള് 8 mm മതി, പ്രശ്നമില്ല. ഓക്കെ, ഫസ്റ്റ് ഇടുന്ന മെയിൻ റാഡ് നിർബന്ധമായിട്ട് 10 തന്നെ വേണം. ഈ രണ്ട് റൂമും വലിയ റൂമാണ്. അതേമാതിരി കമ്പി എന്ത് ബൂത്ത് വേ വേണം. ബൂത്ത് വേ ചെയ്യുമ്പോൾ എന്താവുള്ളൂ, ഈ റൂമിനെ ഷോർട്ടാക്കുകയാണ് ചെയ്യുന്നത്. ബൂത്ത് വേയിലും ക്രാങ്കിലും ഉദ്ദേശിക്കുന്നത് റൂമിനെ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുരുക്കി കൊണ്ടുവരുന്നത്. ഓക്കെ, ഇതാ ഫുള്ള് അതേമാതിരി ഇതാ ഇവിടെ ചെറിയൊരു കൺസീൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കൺസീൽ, ഇത് വലിയ ലോങ് ഇല്ല, അതുകൊണ്ടാണ് ചെറിയ കൺസീൽ 10 mm കൺസീൽ കൊടുത്തത്. ആദ്യമൊക്കെ നമ്മൾ ക്രാങ്ക് അടിക്കുന്ന സമയത്ത് ക്രാങ്ക് താഴ്ത്തിട്ട് അടിക്കല്, പിന്നിലിട്ടാണ് അടിക്കല്. ഒരുപാട് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 15-18 കൊല്ലം മുമ്പ്. ഇപ്പോൾ നമ്മൾ ഫുള്ള് ക്രാങ്ക് ഇതിന് മുകളിൽ വെച്ചാണ് അടിക്കല്, തട്ടിൻ്റെ മുകളിൽ നിരത്തി കഴിഞ്ഞിട്ട് ക്രാങ്ക് അടിക്കല്. ഇത് ഫുള്ള് കമ്പി, ക്രാങ്കിൻ്റെ കമ്പി എല്ലാ കമ്പി കെട്ടിക്കഴിഞ്ഞ് അതിന് ശേഷം ദാ രണ്ട് ലിവർ എടുത്തിട്ട് റെഡി, രണ്ട് ലിവർ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ക്രാങ്ക് ആയിട്ട് തന്നെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളെന്താ ഇത് കെട്ടുന്ന സമയത്ത് ഇത് രണ്ട് കമ്പിയും അത് കറക്റ്റ് കെട്ടണം. അത് കറക്റ്റ് കെട്ടുന്ന സമയത്ത് എന്താവും, അത് ബെൻഡാവില്ല, അല്ലെങ്കിൽ എന്താവും, ചേര പോയ മാതിരി ഉണ്ടാവും. അത് കെട്ടുന്ന സമയത്ത് അത് നോക്കി കറക്റ്റ് തന്നെ പിടിച്ച് കെട്ടണം. അത് കറക്റ്റ് പിടിച്ച് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ ക്രാങ്ക് അടിച്ച് പോയത്. ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഫുള്ള് അങ്ങനെ ക്രാങ്ക് അടിച്ച് പോയതാണ്. അപ്പോൾ നമ്മൾ ഈ കെട്ടുന്ന ഈ തട്ടിൻ്റെ ഈ തളത്തിൻ്റെ കമ്പി ഇതാ, ഈ തളത്തിൻ്റെ ഈ കമ്പി ഇത് നമ്മൾ ഇത് ബൂത്തുവേ വരാനുള്ളതാണ് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് കെട്ടില്. ബൂത്തുവേ വരുമ്പോൾ ഇടവിട്ട് ഇടവിട്ടാണല്ലോ കെട്ടല് പൊതുവേ. അപ്പോൾ ഈ ഇടവിട്ട് കെട്ടുന്ന കമ്പി ആദ്യം കെട്ടിക്കഴിഞ്ഞിട്ട് ഇത് ക്രാങ്ക് മറിയൂല. ക്രാങ്ക് മറിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കമ്പിനെ കെട്ടുന്നത്. ഈ കമ്പി കെട്ടിക്കഴിഞ്ഞിട്ട് ബൂത്ത് ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല, നല്ല സുഖത്തിൽ പെട്ടെന്ന് നമുക്ക് പരിപാടികൾ തീർക്കാം. ഇപ്പോൾ പൊതുവെ എല്ലാവരും ഇങ്ങനെയാണ് ക്രാങ്ക് ചെയ്ത്. പണ്ടൊക്കെ ഇനി താഴത്ത് പിന്നിലിട്ടടിക്കല്, ഇപ്പോൾ വിഷയമില്ല. ഇപ്പോൾ ചെയ്യുന്നത് മൊത്തം ആൾക്കാർ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമാണ്, ഫുള്ള് കറക്റ്റായിട്ടുണ്ടാവും, യാതൊരു വിഷയമില്ല. ബസ്.
അപ്പോൾ നമ്മളിവിടെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ടോ ഫുള്ള് ബൂത്ത് വേ ചെയ്തത് കണ്ടോ. ഈ റൂമിനെ ഫുള്ള് നമ്മളിത് വലിയ റൂമായിട്ട് ഫുള്ള് ബൂത്ത് വേ ചെയ്താണ്. ഈ ബൂത്ത് വേ ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ റൂമിൻ്റെ സെൻറ്റർ കണ്ടോ, അതിനകത്രല്ല എന്താ ഈ ഒരു കുറഞ്ഞൊരു ഏരിയ ഉള്ളേ. ഈ ഒരു കുറഞ്ഞ ഏകദേശം ഒരു 2.5 മീറ്റർ തങ്ങ് നീളം ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലായിട്ട് 2.5 മീറ്റർ നീളും 1.75 വീതിയുള്ളൂ. ഒരു പ്രശ്നമില്ല. ഇത്രയ്ക്കും വലിയ റൂമിനെ നമ്മൾ എന്ത് ചെയ്ത് ക്രാങ്കും ബൂത്തും ചെയ്ത് ചെറുതാക്കി കൊണ്ടുവന്ന് ഇനി ഇതൊന്നും സംഭവിക്കില്ല. ഈ ഒരു സാധനം കണ്ടല്ലോ, ഉള്ള കാലം അനങ്ങൂല. ഇതൊക്കെ ലോഡ് എടുക്കാൻ വേണ്ടിയാണ്, ഈ സാധനമൊക്കെ ലോഡ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇത് ക്രാങ്കാക്കിയത് കണ്ടോ. ഇതിങ്ങനെ ക്രാങ്കാക്കിയതിനോട് ഈ ഒരു പ്രശ്നം, ഈ റൂമിനെ ഫുള്ള് തീർച്ചയായിട്ടും നമ്മൾ ചെറുതാക്കി. ഓക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ നമ്മൾ ഓരോ റൂമിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ എന്തായാലും പണികൾ മാറ്റം വരുത്തിക്കൊണ്ട് നിൽക്കണം. എല്ലാ സ്ഥലത്തും നമ്മളിവിടെ നമ്മൾ 8 mm കമ്പി ആകുമ്പോൾ പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ എങ്കിലും ഒരു വൃത്തി വരെ 10 mm കമ്പിയാണ്. ഇവിടെ 10 mm കമ്പി കൊടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ലേശം ഒരു പൈസൻ്റെ മാറ്റം ഉണ്ടാവുള്ളൂ. ഒരു 1000 2000 റുപ്യ നഷ്ടപ്പെടും. 1000 2000 റുപ്യ നഷ്ടപ്പെടുന്നതിന് നമുക്ക് ഏറ്റവും നല്ലത് ഇതിൻ്റെ സേഫ്റ്റി ആണല്ലോ, പൈസ അല്ലല്ലോ വലുത്. കലാകാലം കൂടാനുള്ളതാണ് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അതുകൊണ്ടുള്ള വൃത്തിയായി. പക്ഷെ ആ റൂം പിന്നെ ചെറുതായതുകൊണ്ട് പ്രശ്നമില്ല, അത് ഫുള്ള് നമ്മൾ ഡബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രാങ്കാക്കി ചെയ്ത്. അതേപോലെ ഇതാ ഇവിടെ ദാ ഇത് ചെറിയ റൂമാണ്. ഇത് ചെറിയ റൂമായതുകൊണ്ട് ഇതെന്ത് ചെയ്ത് ഡബിൾ നെറ്റാക്കി, സിംഗിൾ നെറ്റാക്കിയാണ് കിട്ടിയത് കണ്ടോ. ഫുള്ള് ഇതിൻ്റെ കമ്പി സ്ട്രൈറ്റ് ആവുന്ന നിങ്ങൾ വരുന്നത് ഫുള്ള് സിംഗിളാക്കിയാണ് കിട്ടിയത്. ഓക്കെ, thank you. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.